നമസ്കാരം സുഹൃത്തുക്കളെ, welcome to our daily talk show. Victor Bhai, America ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിരിക്കുന്നത് ഭാരം കൊണ്ടാണോ? ഭാരം കൊണ്ട് ഭാരം കൊണ്ടാണോ? ഭാരം കൊണ്ടുമല്ല, ആയുധ കച്ചവടങ്ങളെ കൊണ്ടാണ്. ശുദ്ധ അസംബന്ധമാണ് പറഞ്ഞു വരുത്തുന്നത്. അതായത് ലോകങ്ങള് മാധ്യമങ്ങൾ പറയണം അമേരിക്ക എന്ന് പറ ഇറാനില് ഇപ്പോഴും അമേരിക്ക അവശേഷിപ്പിച്ചു എന്ന് പറയുന്നത് അല്ലേ, യുറേനിയം എൻറിച്ച്മെന്റ് ഫെസിലിറ്റി ഒക്കെ. നിങ്ങളിത് കേട്ട് നോക്കുക വിക്ടർ ഭായ്, ഒരു കാര്യം കേട്ട് നോക്കുക. അതായത് സൗദി അറേബ്യ അമേരിക്കയുടെ ഏറ്റവും വലിയ ആംസ് പാർട്ട്ണറാണ്. ഓക്കെ, ഓരോ വിമാനങ്ങളും അമേരിക്കയുടെ ഓരോ C C four C seventeen വന്ന് ഇറങ്ങുമ്പോൾ അതിനകത്ത് എഫ് തേർട്ടി ഫൈവുകളും ഡ്രോൺസുകളും പത്തും പതിനഞ്ചും ബില്യൺ ഡോളറിന്റെ ബിസിനസ് ഓരോ മാസമുള്ളത്.
C seventeen.
യു എ എഫ് തേർട്ടി ഫൈവും പിന്നെ ഡ്രോൺസുകളും വാങ്ങുന്നു. ഖത്തറിൻ്റെ എന്താ ഉള്ളതെന്ന് അറിയോ? Apache helicopter, F fifteen Patriot. Patriot നമ്മൾ കണ്ടതാണല്ലോ അല്ലേ, വന്ന് അടി അടിച്ചപ്പോൾ തിരിച്ചടിച്ച്. യു ഈജിപ്തിന് കുറെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കാരണം ദരിദ്ര രാജ്യമാണ്. ഓക്കെ, ഇസ്രായേല് മിലിറ്ററി എയ്ഡുകളുടെ കണക്കാണ്. എന്നിട്ടാണ്, അതായത് എന്ത് എന്തിനൊക്കെ എന്തിനാ കൊടുക്കുന്ന, എന്തിനാ ഇത് ഈ ഈ പറയുന്ന വ്യാപാരം എന്തിനു വേണ്ടിയിട്ടാ? ഏ, ആ- ആർക്ക് വേണ്ടിയാ? Counter balance. ആരെയാണ് ഇവരുടെ ശത്രു? ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളും ശത്രു ആരാ? ഇറാൻ അല്ലേ? ഇറാനല്ലേ ശത്രു? ഇവനില്ലാതായാൽ ആർക്കാ കുഴപ്പം വരിക? മണ്ണാങ്കട്ട. മ- വെറും വെറും അസംബന്ധം പറയുന്ന മലയാള മാധ്യമങ്ങളും കുറെ മലയാളത്തിലെ കുറെ സുഡാപ്പികളും പറയാണ്.
താങ്കളിന്ന് ശുഭിതനാണല്ലോ.
ശുഭിതനാവില്ലേ വിക്ടറി? അതുപോലെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറ. ഇറാൻ നിലനിൽക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. അമേരിക്കക്ക് വേണം ഇറാനെ അടുത്തൊരു അൻപത് വർഷം കൂടി. കാരണം എന്തുകൊണ്ടാ? ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ആർക്കെങ്കിലും വിൽക്കണ്ടേ? ഇറാൻ എന്നുള്ള ഒറ്റ ഭീതി കൊണ്ട് മാത്രമാണ് മിഡിൽ ഈസ്റ്റിലെ ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ഈ പറയുന്ന സാധനം വാങ്ങുന്നേ. ട്രംപ് പോയി ടു ട്രില്യൺ ഡോളറിന്റെ ബിസിനസ്സാ അല്ലേ ചെയ്തല്ലേ? സൗദിയായി ചെയ്തു, ഖത്തറായി ചെയ്തു, യു എ ചെയ്തു അല്ലേ? ഇനി ബഹ്റൈൻ ബാക്കിയുണ്ട്, കുവൈറ്റ് ബാക്കിയുണ്ട് അല്ലേ? അവിടെ വീണ്ടും പോകാൻ നിൽക്കുക പണം വാങ്ങാനായിട്ട്. അതായത് ഈ ഷിയാ സുന്നി ഷിയാ സുന്നി ഈ പറയുന്ന യുദ്ധക്കൊതി കൊണ്ട് ഷിയയ്ക്കും സുന്നിക്കും മിഡിൽ ഈസ്റ്റില് മേൽക്കോയ്മയ്ക്കുള്ള ആഗ്രഹം കൊണ്ട് ആരാണ് പണം ഉണ്ടാക്കുന്നേ? ആരാ പണം ഉണ്ടാക്കുന്നേ? അമേരിക്ക മാത്രല്ലേ? ഒരുപാട് പേര് പറയാണ് അത് അമേരിക്ക തോറ്റു തുന്നം പാടി, ഇസ്രായേൽ തോറ്റു തുന്നം പാടി. നിങ്ങളൊക്കെ വെറും നിങ്ങളെ നിങ്ങളെ മണ്ടന്മാരാക്കുകയാണ് മാധ്യമങ്ങള്. അമേരിക്ക എന്ന് പറയുന്നത് പെൻഡങ്ങളിരിക്കുന്ന സായിപ്പിന്റെ ബുദ്ധി തിരിച്ചറിയാൻ പറ്റില്ല മക്കളെ. അമേരിക്ക ഭാരം കൊണ്ടല്ല അവിടെ എത്തിയിരിക്കുന്നത്, ശക്തമായ തന്ത്രങ്ങൾ കൊണ്ടും നീക്കങ്ങൾ കൊണ്ടും ആയുധ വ്യാപാരം കൊണ്ടും. വിക്ടർ ഭായ്, അമേരിക്കയുടെ ഈ നീക്കം ഇതിന് ഇതിന് പുറകിലേക്ക് എന്തുകൊണ്ടായിരിക്കാം?
നമ്മൾ ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ചർച്ച ചെയ്തിരുന്നു.
പറഞ്ഞു, ആ ആ
ആ, അതിന് വലിയൊരു ഏഹ്, ജ- ജനം, കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞത് ഇറാൻ ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് എല്ലാം തകർക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അവ ആ,
ഒ- ഒരു മിനിറ്റ്, നമ്മൾ ഡെയിലി ടോക്ക് കേറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ പറയുന്നത് സത്യമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി അല്ലേ?
അല്ല അല്ല നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനമാണ് ഞ- അവിടേക്കാണ് ഞാൻ വരുന്നത്.
പറഞ്ഞു.
ഇന്നലെ നമ്മൾ പറയാനുള്ള കാരണം എന്ന് വെച്ചാല് Pentagon top secret documents from CENTCOM CENTCOM സെൻ ഈ അമേരിക്കൻ മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡിൽ നിന്നും വന്നിരുന്ന വിവരമാണ് ഈ- ഈ- അത് രഹസ്യരേഖ, ടോപ്പ് സീക്രട്ട് ആണെന്ന് മനസ്സിലാക്കണം.
ഉം, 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 എഗ്രി.
ക്ലാസിഫൈഡ് ഇൻഫർമേഷൻ സി എൻ എനും ന്യൂയോർക്ക് ടൈംസും ചോർത്തി എന്നാണ് ഏഹ്, വന്ന വിവരം.
അതെ അതെ അതെ
ഈ, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്യു സാമുവലായിട്ടും ചർച്ച ചെയ്തിരുന്നു, ആചാര്യനായിട്ട് സംസാരിച്ചിരുന്നു.
അച്ഛനോട് സംസാരിച്ചു.
അപ്പൊ അവര് ഏഹ്, ചോ- ചോർത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസും പലതും വന്നിരിക്കുന്നത്. കാരണം അമേരിക്കയിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ നാട്ടിലുണ്ട് രാഷ്ട്രീയക്കാര്, ഡെമോക്രാറ്റ്, റിപ്പബ്ലിക്കൻ, നീ ആ ടീം ആ ടീം എന്ന് പറഞ്ഞ് ടീം കളിക്കുന്ന പരിപാടിയുണ്ട്. പക്ഷേ ഒരു ഈ വാക്ക് നിങ്ങൾ നീ കൃത്യമായിട്ട് കേൾക്കണം, കൃത്യമായിട്ട് കേൾക്കണം.
കേക്ക് പറയൂ, പറഞ്ഞോ.
മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്ന പദം കേട്ടിട്ടുണ്ടോ?
ഓക്കെ, ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
മിലിറ്ററി in in
military എല്ലാം വാക്കുകൾ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിലെ കൂടി യോജിപ്പിക്കുന്ന സംഭവം മനസ്സിലായിട്ടില്ല.
മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്, ആയുധ കച്ചവടം.
ഉം ഉം. എന്ന് പറഞ്ഞാൽ ഓക്കെ
അത് ലോകത്തിന് മൊത്തം വിൽക്കണം. ജൂതന്മാരുടെ ലോബിയാണ്.
ഓക്കെ
ഇപ്പൊ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന രാജ്യങ്ങൾ ഇപ്പൊ ഏഹ്, ഞാൻ വേറൊരു കാര്യം കൂടി താങ്കളോട് പറയണേ.
പറയൂ.
സൗദിയിൽ ഇപ്പൊ എം ബി എസിന്റെ മുമ്പുള്ള അദ്ദേഹത്തിന്റെ പിതാവ് ഏഹ്, സൽമാൻ രാജ, സൽമാൻ എന്തോ രാജാവ് തന്നെയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അദ്ദേഹം ഏകദേശം ഒരു പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം മുമ്പ് താങ്കൾ വിക്കിലീക്സ് നേടുന്നുണ്ടോ?
വിക്കിലീക്സ് അറിയാം, കേട്ടിട്ടുണ്ട്.
ആ വിക്കിലീക്സില് അന്ന് ഞാൻ ഇവിടെ ഫോർട്ട്ഡ്രം, അപ്സ്റ്റേറ്റ് ന്യൂയോർക്കിൽ ഫോർട്ട്ഡ്രം എന്ന ബേസിലായിരുന്നു.
സാറിന്റെ പേരുണ്ടോ?
അല്ല, ഫോർട്ട്ഡ്രം എന്ന ബേസിലായിരുന്നു.
അതെ.
അപ്പൊ അവിടെയുള്ള ഒരു പയ്യൻ, ഞാൻ കണ്ട് പരിചയമുള്ള പയ്യനാണ്, അവനാണ് ഇതൊക്കെ ചോർത്തി ജൂലിയൻ അസാഞ്ചിന് കൊടുക്കണേ.
ആ ആ ആഹാ. <laughs> ശരി ശരി ശരി.
ടെൻത്ത് മൗണ്ടൻ ഡിവിഷൻ, സ്നോഡൻ അല്ല, സ്നോഡൻ മറ്റു കേസിൽ റഷ്യയിൽ എഴുതിയിരിക്കുന്നത്.
സ്നോഡൻ അല്ലേ? അല്ല, വേറെ റഷ്യയിൽ. ഓക്കെ ഓക്കെ.
ഇവന്റെ പേര് ബ്രാഡ്.
ആഹാ,
അത് കഴിഞ്ഞ് അവന്റെ പേര് മെലീസ എന്നാക്കി.
അത് ശരി ശരി.
അതായത് അവൻ ആണാണോ പെണ്ണാണോ എന്നൊരു സംശയം.
ഓ, അവനെന്നെ ഓർമ്മയില്ല. ഓക്കെ.
പക്ഷെ അവൻ പട്ടാളത്തിലായിരുന്നു, അവൻ എന്നെക്കാളും റാങ്കിൽ താഴെയായിരുന്നു. പക്ഷെ ഫോർട്ട് ഡ്രമ്മിൽ ഞങ്ങൾ ഒരുമിച്ച് ടെൻത്ത് മൗണ്ടൻ ഡിവിഷന്റെ ബേസിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അന്ന് അവ- അവൻ അവന് ഈ പറഞ്ഞ ഒബാമയ്ക്ക് ഭരിക്കുന്ന ഒബാമ, ഹിലരി ക്ലിന്റൺ. അപ്പൊ അവന് വ്യക്തമായിട്ട് പറയാം ഞാൻ ആണാണോ, അവന് സാമാനൊക്കെ ആണാണ്, പക്ഷെ അവന് പെണ്ണാണോ എന്നൊരു സംശയം.
അൺപാർലമെന്ററി നോ.
അല്ലല്ലല്ല, അവന് പെണ്ണാണോ എന്നൊരു സംശയം.
ശരി,
ഇവൻ ഇറാഖിൽ ഡിപ്ലോയ് ആയ സമയത്ത് ഒരു പെൻഡ്രൈവിൽ ഇതെല്ലാം ചോർത്തി ജൂലിയൻ അസാഞ്ചിന് കൊടുത്തു.
കൊടുത്തു കൊടുത്തു.
അതാണ് ഈ വിക്കിലീക്സ്. ആ വി ആ വിക്കിലീക്സിൽ പറഞ്ഞിരിക്കുകയാണ് ഈ സൗദി രാജാവ്, അപ്പൻ രാജാവ്, ഇപ്പിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഏർ, ഏർ, പിതാവ് പറഞ്ഞാണ് ആ സാത്താന്റെ തല തല്ലി തകർക്കണം.
വിക്കിലീക്സ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് സാറേ? ഉം, ഉം. ഉം.
അപ്പൊ ഇറാന്റെ അവര് ഷിയ സുന്നി ഫൈറ്റാണ്.
ഇറാന്റെ
അപ്പ ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ അമേരിക്കയെക്കാളോ യൂറോപ്പിനേക്കാളോ ഇസ്രായേലിനേക്കാളോ ആവശ്യം ആരുടെയാ?
ഇറാന്റെ ആവശ്യം അല്ല, സൗദി സൗ- സൗ- സൗദി രാജ് സൗദി രാജ്
അല്ല, സൗദി രാജാവ്. കാരണം സൗദി രാജാവ് രഹസ്യരേഖയില് കേബിളില്, വിക്കിലീക്സിലെ കേബിളില് പറഞ്ഞിരിക്കുകയാണ് അമേരിക്കൻ ജനപ്രതിനിധികളോട് പറഞ്ഞിരിക്കുന്നത് ആ സാത്താന്റെ തല തല്ലി തകർക്കണമെന്ന്.
പറഞ്ഞു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ചോദിച്ചോട്ടെ, അമേരിക്ക തല്ലി തകർക്കുവോ?
ആ അമേരിക്ക തല്ലി തകർക്കില്ല. അതല്ല, അതിനല്ല, ഒബാമ തന്നെയാണ് ഏഴ് ബില്യൺ ഡോളർ ക്യാഷ് ആയിട്ട് ഇറാൻ റിലീസ് ചെയ്ത് കൊടുത്തേ. അത് അവരുടെ എണ്ണയുടെ പൈസയാണ്.
അതെ അതെ
ഏഴ് ബില്യൺ ഡോളർ റിലീസ് ചെയ്ത് കൊടുത്തത് ഒബാമയാണ്. കാരണം അവിടെ ഞാൻ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ, നിങ്ങൾ എൻ്റെ മുമ്പത്തെ വീഡിയോ എടുത്ത് വായിച്ചു നോക്കിയത് കാര്യം, നമ്മൾ ചെറുതായിരിക്കും, ഞങ്ങൾ ചെറിയ യൂട്യൂബേഴ്സ് ആയിരിക്കും. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഷിയ സുന്നിയായിട്ട് അങ്ങനെ നിൽക്കണം എന്നുള്ളത് അമേരിക്ക അമേരിക്കയ്ക്ക് ആയുധ കച്ചവടമുണ്ട്, മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്.
അതെ അതെ
ഈ രണ്ട് കാര്യങ്ങൾ, വിക്കിലീക്സും ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇനി താങ്കൾക്ക് തുടങ്ങാം തുടരാം.
ഓക്കെ, ഞാൻ പറയുന്ന വിക്ടർ ഭായ്, ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് സുഹൃത്തുക്കൾ പറയാണ് ഇറാ ഇസ്രായേൽ തകർന്നു, ഇസ്രായേൽ അടിച്ചടിച്ചടിച്ച് മുന്നേറി, ഇറാൻ എന്നുള്ള രാജ്യം ഇല്ലാതാകുമെന്ന് അമേരിക്കക്ക് മനസ്സിലായപ്പോൾ ട്രംപ് ബി ടുവിനെ കൊണ്ടുവന്നു, ബി ടു സ്പിരിറ്റ് കൊണ്ടുവന്നു. കാരണം എന്തുകൊണ്ടാ? Is Iran ഇല്ലാതായാൽ ആർക്കാ നഷ്ടം?
അത് നമ്മുടെ നാട്ടിലെ ചില സിനിമ പൊളിയുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇതാക്കിയിട്ട് വരുന്നത് പോണ്.
നൂ അതെ, നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറിന്റെ ബിസിനസ് ഓരോ വർഷം അമേരിക്കക്ക് സൗദി മാത്രം കൊടുക്കുന്നത്. ഇന്ത്യയുടെ ഡിഫൻസ് ബഡ്ജറ്റ് എൺപത്തഞ്ച് ബില്യണാ, രണ്ടിരട്ടിയാണ് സൗദി മാത്രം വാങ്ങുന്നത്. എന്തുകൊണ്ട്? ഇറാന്റെ ത്രെട്ടും കൊണ്ട്. അപ്പൊ ബില്യൺ ഡോളർ
നൂറ്റി നൂറ്റി നാൽപ്പത് ബില്യൺ എന്ന് പറഞ്ഞു. ആ അല്ല, അവര് അവര് അത് പ്രോക്സിയിൽ ഉപയോഗിക്കുന്ന ഹൂത്തികളെ വെച്ചിട്ട് മക്ക മദീനയിലേക്ക് പോലും മിസൈലുകൾ അടിക്കുന്ന യമൻ ഇറാൻ കൊടുക്കുന്നേ.
അതെ, ഹൂതികൾക്ക് ആരാ കൊടുക്കുന്നേ? ഇറാൻ ആരാ കൊടുക്കുന്നേ? അപ്പൊ അത് നമുക്ക് അവർ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ഓക്കെ, ഞാൻ പറഞ്ഞു തീർന്നു വെച്ചാൽ അടിച്ചടിച്ചടിച്ച് ഇറാൻ മുന്നേറിയപ്പോൾ അമേരിക്ക ഇടപെട്ടു. കാരണം നോ, അടിച്ചോ പക്ഷെ തീർക്കരുത്. ഓക്കെ, ആരാ പറയാ, തല്ല പക്ഷെ കൊല്ലരുത്, കൊല്ലരുത്, അതാണ് ഡയലോഗ്.
കൊല്ലരുത്.
ട്രംപ് ഇടപെട്ടു.
സത്യമായിട്ടും അത് കച്ചവടാണ്, കച്ചവടാണ്.
ട്രംപ് വെറും കച്ചവടം എന്ന് പറയുന്നത് വെറും കച്ചവടം. അതായത് ട്രംപ് ഇടപെട്ടു, അത് ഇസ്രായേലിൽ പറഞ്ഞു നോ, അടി നടക്കില്ല, ഇറാൻ എന്റെ ഇറാനെ നമുക്ക് വേണം.
ഉം ഉം ഉം
ഇറാൻ അവിടെ നിർത്തി നിലനിർത്തിയിരിക്കുകയാണ് ഇറാനെ തൽക്കാലത്തേക്ക്. കാരണം എന്തുകൊണ്ടാണ്?
ആ
ഇറാൻ കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ അവസാനിച്ചു. നോ ഹൂതി, നോ ഹിസ്ബുള്ള, പിന്നെ വേറെ ഹമാസ് ഇല്ല, ഇറ എല്ലാം തീർന്നാ പിന്നെ ഈ ആയുധം എവിടെ കൊണ്ട് വിൽക്കും?
ഒക്കെ തീർത്തു ഇസ്രായേല്. അതെ, ദന്താമ കൊയ് തന്താനെ.
അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു വെച്ചാൽ വിക്ടർ ഭായ്, അതെ അതെ ഓഫ് കോഴ്സ് സബ് സബ് ധന്ദാ ഹേ, സബ് ബിസിനസ് ബിസിനസ് മേ ഇമോഷൻസിനെ
അല്ല, അതില് അതില് ഈ കച്ചവടം ചെയ്യുന്നത് ജൂതനാണ്.
എല്ലാം ജൂതന്മാരാണ്, എല്ലാം ബിസിനസ്സാണ്.
ആ ജൂതനാണ്.
അപ്പൊ പറഞ്ഞു വരുന്ന വെച്ചാൽ, അതായത് ഈ പറയുന്ന ഞങ്ങൾ പറഞ്ഞു വെച്ചാൽ അത് കഴിഞ്ഞൊരു ഒരു മാച്ച് ഫിക്സിങ് ചെയ്തു. അതായത് ഈ മിസൈൽ ഫിക്സിംഗ് എന്ന് പറയും. അതായത് ട്രംപ് ചോദിച്ചു എന്താ നിങ്ങൾക്ക് വേണ്ടേ? അപ്പൊ പറഞ്ഞു ഞങ്ങളൊരു പത്തെണ്ണം അങ്ങോട്ട് വിടും. അപ്പൊ ജിയോ കോർഡിനേഷൻ സെറ്റ് ചെയ്യുക, അതായത് എവിടെയാണ് പതിക്കുന്ന ജിയോ കോർഡിനേഷൻ, ജിയോ കോർഡിനേറ്റ്സ് അവർ അവർ കൊടുത്തു. അപ്പം ഇവിടെ പേട്രിയോട്ട് ആ ജിയോ കോർഡിനേറ്റ്സിൽ ലൊക്കേറ്റ് ചെയ്ത് ഇന്റർസെപ്റ്ററെ പെട്ട പെട്ട ആ ഒരെണ്ണം മാത്രം വിട്ടുകൊടുത്തു.
ഖത്തറിൽ കേട്ടത്.
കാരണം അത് എവിടെയെങ്കിലും വിട്ടു. അതായത് അൽ ജസീറ പോയിരുന്നെങ്കിൽ ഞാൻ മുമ്പ് അൽ ജസീറയുടെ മുകളിലായിരുന്നെങ്കിൽ പ്രശ്നം പോയി തീർന്നേനെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞു വരുന്ന വെച്ചാല് നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഈ പറയുന്ന സായിപ്പിന്റെ ബുദ്ധികൾ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എക്സാമ്പിൾ എടുക്കുക. ട്രംപ് എന്തുകൊണ്ട് വന്നു? കാരണം ട്രംപിന് പാകിസ്ഥാനെ വേണം.
ഉം.
ഇന്ത്യ അടിച്ചടിച്ചടിച്ച് കീറുകയാണ്. പാകിസ്ഥാനെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇല്ലാണ്ടാവും. പാകിസ്ഥാൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്ത് പ്രശ്നം ഉണ്ടാവണം? അമേരിക്കക്ക് പിന്നെ ഇന്റൽ കിട്ടില്ല. അമേരിക്കക്ക് ഇന്റൽ കിട്ടുന്നത് മുഴുവൻ പാകിസ്ഥാനാ.
അല്ല, അതുകൊണ്ടല്ലേ മുനീർ, അസീം മുനീർ ഇവിടെ വന്ന് വൈറ്റ് ഹൗസിൽ വന്നത്.
അതെ, നന്ദി പറയണ വന്നേ, കാരണം എന്റെ ജീവൻ രക്ഷിച്ചിരുന്ന. കാരണം രണ്ടു ദിവസം ഞാൻ ഇന്ത്യ തകർത്തേനെ. അപ്പൊ അത് ഇതാണ് യഥാർത്ഥമായിട്ട് അത് സന്തോഷിക്കുന്ന സുഹൃത്തുക്കളെ, ഇറാൻ അമേരിക്ക വെച്ചിരിക്കുകയാണ് കുറച്ചു കാലത്തും കൂടി.
അല്ല, ഇതിലൊരു കാര്യമുണ്ട്.
പറയും പറയും
നമ്മളെ പോലെ ഇരുന്ന് സത്യം പറയാനായിട്ട് ഒരു ചാനലുകാർക്കും ആർക്കും പറ്റില്ലല്ലോ. ഉള്ള കാര്യം പറയാനായിട്ട് ഇന്നലെ നമ്മൾ പറഞ്ഞു, ഇറാന്റെ നമ്മളുടെ ഒരു പുറത്തു വന്നപ്പോ C N N New York Times അത് പുറത്തു വിട്ടപ്പോ നമ്മളത് പറഞ്ഞു. ഇന്ന് അതിന്റെ വാസ്തവം പുറത്തു വന്നപ്പോ ഞങ്ങളത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഈ കാരണം വലിയ വലിയ പത്രക്കാർ നിങ്ങൾക്കറിയാലോ, നാട്ടിലുള്ളവർ അവർക്ക് അവർക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ.
അവർക്ക് പറയാം. നമ്മുടെ ചാനലിന്റെ ക്രെഡിബിലിറ്റി ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. അതായത് ഈ പറഞ്ഞ ബി ടു സ്പിരിറ്റ് ബോംബർ അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ട് ഈ പറയുന്ന മൈലുകളോളം സഞ്ചരിച്ച് റഡാറുകളെ കണ്ണ് വെട്ടിച്ച് എന്താ പറയുക പോകുമ്പോൾ അതൊന്നും പുറത്തു പോയില്ല.
ഉം. ആ.
ഓക്കെ, ഈ പറയുന്ന ഈ ഇത് അമേരിക്ക ഇന്ത്യയിൽ ആർക്കോ സി എൻ എൻ വെറുതെ കൊടുത്തു.
ഉം, ഉം.
ഓക്കെ, അവർ അത് മാത്രമേ വെളിയിൽ പോയിട്ടുള്ളൂ.
സി എൻ എന്നും ന്യൂയോർക്ക് ടൈംസിനും കിട്ടി. അവർ രണ്ടാളാണ്.
ഇത് one of the best execution by American military, Pentagon, അതായത് ബിഗ് ഹെഗ്സത്തും ബെസ്റ്റ് എക്സിക്യൂഷൻ.
ഉം. ആ.
ഇതൊക്കെ അവർ കൊടുക്കുന്ന വെറും അവർ തന്നെ ഇൻഫർമേഷൻസ് ലീക്ക് ചെയ്യാണ്.
ഉം.
എന്തിനു വേണ്ടി?
ഉം.
ഒരു ധാരണ പരത്തുക.
ഉം.
ആർക്ക് വേണ്ടി? അതായത് അമേരിക്ക പിൻവാങ്ങി. ഇപ്പൊ ഒരുപാട് സുഹൃത്തുക്കൾ ഹാപ്പി ആവുണ്ടാവും അല്ലേ, അതെല്ലാം കേട്ടിട്ടില്ലേ?
ഉം.
കൺക്ലൂഡിങ് പറഞ്ഞു വിക്ടർ ഭായ്, താങ്കളുടെ അവസരമാണ്.
അല്ല, നമ്മൾ സൂചിപ്പിച്ച കാര്യം എന്ന് പറഞ്ഞത്, ഒന്ന് ഇന്നലെ വിട്ട വാർത്തകളിൽ C N N New York New York ടൈംസും കൊടുത്ത വാർത്തകളിലുള്ള ആ ഒരു അതിന്റെ ഉള്ളിലുള്ള എന്താണ് അതിന്റെ വാസ്തവം എന്നുള്ളതും, ഒപ്പം തന്നെ അമേരിക്കയുടെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സും സൗദിയുടെ ആഗ്രഹം ഷിയ എന്ന രാജ്യം അവർക്ക് അവരുടെ വിശ്വാസ പ്രമാണമായിട്ട് നേരെ തിരിഞ്ഞു നിൽക്കണ ഷിയ സുന്നി ബന്ധം. കാരണം നമുക്കറിയാമോ, ചില രാജ്യങ്ങളിൽ ഷിയ സുന്നി അടിച്ചു മരിക്കണം. അവരുടെ ശത്രുക്കള് ആ ലെബനൻ സിറിയ പോലെയുള്ള രാജ്യങ്ങളിൽ ശത്രുക്കൾ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾ അവരടിച്ചമർത്തി. പക്ഷേ അവരുടെ ശത്രുക്കള് സുന്നിയാണ്. അതായത് ഇവർക്കൊരു രാജ്യം വിട്ടുകൊടുത്ത് ഇവർ തമ്മിൽ തല്ലി ചത്തില്ലാണ്ടാവും.
എനിക്ക് ഒരു ചോദ്യമുണ്ട്.
ഉം.
ഈ പറയുന്ന പന്ത്രണ്ട് ദിവസം യുദ്ധം ഉണ്ടായില്ലേ, ഒരു മിസൈൽ പോലും ഹൂതികളും അല്ലെങ്കിൽ ഹിസ്ബുള്ളയും ഹമാസും വിട്ടില്ല എവിടേക്ക്?
ഉം. ഉം.
ഇസ്രായേലിലേക്ക്. എന്തുകൊണ്ടാ?
അല്ല, വിട്ടുട്ടാ. ഹൂത്തി എന്തൊക്കെയോ കടലിലിടുക്കിലേക്ക് എന്തൊക്കെയോ ചെറിയ, അല്ല അവര് തീർന്നു, അവര് തീർന്നു.
ചെറുതായി വിട്ടു, ഒരെണ്ണം പോലും കാര്യമായിട്ടില്ല. അവര് എനിക്ക് മണ്ണടിയിലായെന്ന് തോന്നുന്നു അല്ലേ?
ഉം. മണ്ണിന്റെ അടി ഇപ്പൊ ഹമാസിനെ അനങ്ങാൻ പറ്റില്ല.
ഹമാസ് ടൈഡപ്പായി.
നമ്മളവരെ ഇതാക്കി പറയല്ല, ഹമാസിനെ അത്രമധികം ഇത് ഹമാസിനെ അതിനുള്ള ആവതില്ല.
അല്ല അല്ല, ആവതില്ല,
പിന്നുള്ളത് ഹെസ്ബുള്ള ലെബനിൻ എന്നുള്ളത് നസ്രുള്ളനെ തീർത്തു. ഹെസ്ബുള്ളക്ക് ഒന്നോ രണ്ടോ മിസൈൽ വിടാനുള്ള പ്രാപ്തി ഉണ്ടാവായിരിക്കാം. പക്ഷെ അവരൊക്കെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് നേരത്തെ ഈ പറഞ്ഞ കച്ചവടത്തിനാണ്.
കച്ചവടം.
ഹെസ്ബുള്ളേനെയും തീർക്കുന്നില്ല, ആരും അടിച്ചു തീർക്കുന്നില്ല. കാർപ്പറ്റ് ബോംബിങ് ചെയ്യാം, ചെയ്യുന്നില്ല. കാരണം കച്ചവടം മുട്ടും, സായിപ്പിന്റെയും ജൂതന്റെയും കച്ചവടം മുട്ടും.
അപ്പം ശരിക്കും വെച്ചാൽ ഈ പറയുന്ന അമേരിക്കയുടെ എന്ന് പറയുന്ന വലിയൊരു സൗഹൃദം, അമേരിക്കയുടെ സൗഹൃദം കൂടാം, പക്ഷെ അതിന് വലിയൊരു വില കൊടുക്കേണ്ടി വരും. കാരണം അവനറിയാം.
അല്ല അല്ല, അവിടെ താങ്കൾക്ക് തെറ്റിയിട്ടുണ്ട്.
പറയാ, ഓക്കെ സോറി,
സൗഹൃദം കൂടാന്ന് പറഞ്ഞാല് ജനാധിപത്യം തുല്യത ഈ പറയുന്ന രാജ്യങ്ങളിലായിട്ട് അല്ല സൗഹൃദം. ഇപ്പൊ സൗത്ത് കൊറിയ എടുക്കാം, ജപ്പാൻ എടുക്കാം, അമേരിക്കയുടെ യൂറോപ്യൻ യൂണിയൻ എടുക്കാം, നാറ്റോ സഖ്യം എടുക്കാം. അവിടെയൊക്കെ ജനാധിപത്യം ജനങ്ങളും അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ?
അതല്ലെങ്കിൽ ഏഷ്യ ഏഷ്യ എന്നാണ് ഞാൻ ഈ പറഞ്ഞ മലേഷ്യ ആയാലും സിംഗപ്പൂർ ആയാലും അവിടെയൊന്നും പ്രശ്നങ്ങളില്ല.
ആയിരിക്കാം ആയിരിക്കാം
ജനാധിപത്യം ഇല്ലാത്തോടത്താണ് ഇങ്ങനെയുള്ള കളികൾ കളിക്കേണ്ടി വരിക. കാരണം അവരെന്തായാലും തമ്മിൽ തല്ലി ചാവാനായിട്ട് നിൽക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അതിനിടയിൽ കുറച്ച് കച്ചവടം എതിരി നൂറ്റി എന്നിട്ട് നൂറ്റി നാൽപ്പത് ബില്യന് സൗദിക്ക് കൊടുക്കുന്ന അവരിൽ എണ്ണ പൈസ ഉണ്ട്.
നൂറ്റി നാൽപ്പത് ബില്യൺ
തന്നെയല്ല വലിയ അലമ്പിനൊന്നും ഇപ്പം ഇല്ല, സൗദിയും ഇല്ല. അവിടെ നിന്ന് ഒരു അഞ്ച് പൈസ തീവ്രവാദത്തിന് പോവില്ല.
പിന്നെ
നമ്മുടെ നാട്ടില് ഇപ്പൊ ഈ നാട്ടിലെ കുറച്ച് ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചില്ലറ പൈസ എന്തെങ്കിലും ഇതിനൊക്കെ കൊടുക്കാന്നല്ലാണ്ട് യു എക്ക് വിൽക്കണ്, ഖത്തറിന് വിൽക്കണ്.
അപ്പൊ അപ്പൊ
ഒരു ട്രി അതായത് ഞാൻ പറഞ്ഞില്ല, അൽ ഉദൈദ് ബേസിൽ മുപ്പത്തെട്ട് ബില്യൺ ഡോളറിന്റെ ബിസിനസ്സായി വരാൻ പോണേ.
ബ്രാഹ്മണ
ഒരു ട്രില്യൺ ഡോളറാണ് ഖത്തറിന്റെ ഇൻവെസ്റ്റ്മെന്റ്സ് വരുന്നത്. ഇപ്പുറത്ത് സൗദിയിൽ വന്നിട്ട് അതേ ഇൻവെസ്റ്റ്മെന്റ്സ് യു എയില്. ട്രംപിനും ഇതേ ഉണ്ടല്ലോ.
വിക്ടർ ഭായ്, പേട്രിയോട്ട് അടിച്ചിട്ടിരിക്കുകയാണ് ഇറാ ഇസ് ഇറാന്റെ എന്തോ മിസൈലുകൾ, വള്ളിക്കെട്ട് മിസൈലുകൾ.
പാട്രിയോട്ട് ഒന്നല്ലേ, പാട്രിയോട്ട് അടിച്ചത്.
പേട്രിയോ അടിച്ച് പേട്രിയോ അടിച്ചിട്ടിരിക്കുന്നത് ഇറാൻ.
ആ
ഖത്തറിന്റെ മുകളിൽ എന്തോ ഉള്ള പേട്രിയോട്ടല്ലേ വെച്ചിരിക്കുന്നത്. അപ്പൊ പേട്രിയോട്ട് ഡിമാൻഡ് പോ
ആ പാട്രിയോട്ട് ഇറാന്റെ മിസൈൽ അടിച്ചിട്ടു.
അടിച്ച് അടിച്ചിട്ടിരിക്കുകയാണ്.
ആ ആ ആ ഉം.
അപ്പൊ അതിനെ പറഞ്ഞ അപ്പം അതായത് അപ്പൊ അതിന് ഡിമാൻഡ് പോയിരിക്കുകയാണ്, പപ്പ ഇരിക്കുകയാണ്. അപ്പം ഇപ്പൊ എല്ലാവർക്കും പേട്രിയോട്ട് മതി, ആർക്കും എസ് നാനൂറ് വേണ്ട.
ഉം, ഉം, ഉം,
രണ്ടാമത് എഫ് തേർട്ടി ഫൈവ് കൊണ്ടാണ് ഇറാൻ ഇല്ലാതാക്കിയിരിക്കുന്നത്.
ഉം.
അപ്പൊ എഫ് ഇപ്പൊ അവസാനം ഇപ്പൊ ആരാ വിജയിച്ചിരിക്കുന്നത്? എഫ് തേർട്ടി ഫൈവും പേട്രിയോട്ടും.
അല്ല, ഇതിലൊരു സംഘടിതമായിട്ട് മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും മിലിറ്ററിയുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു മൂവ്മെന്റ് ആണിത്. ഇന്നലെ C N N New York Times ചെയ്ത മാതിരി ഒരു മൂവ്മെന്റിൽ കൂടെ ഇത് എത്തിക്കാൻ പറ്റുള്ളൂ അവിടെയൊക്കെ കച്ചവടം.
നിങ്ങൾ ഗാനമേള കണ്ടിട്ടുണ്ടോ നാട്ടിൽ പണ്ട് പോയിട്ടുണ്ട്? പള്ളിപ്പെരുന്നാൾ, അമ്പല അമ്പല അമ്പലങ്ങളൊക്കെ ഗാനമേള. ഗാനമേളക്കാരെന്ന് പറയുന്നത് ആസ്വാദകരനുസരിച്ചാണ് അവർ പാട്ട് മാറ്റുക. കേട്ടിട്ടുണ്ട്?
അതെ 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 അതെ.
ആദ്യം ഇങ്ങനെ തുടങ്ങും, ഭക്തി ഗാനങ്ങൾ ഇങ്ങനെ തുടങ്ങും, പിന്നെ കേരള, അത് കഴിഞ്ഞ് ആസ്വാദകരനുസരിച്ച് അവർ അവർ തട്ടുപൊളി കിട്ടും. അതായത് ട്രംപിന്റെ ട്രംപ് ഇത് ആസ് അതായത് ആ ചാനലുകാർ അങ്ങനെയാണ്. അവരുടെ അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് അവർക്കെന്ന് പറയുന്നത് വിക്ടർ ഭായ്, നിങ്ങൾ സ്ഥാപനം നടത്തിയിട്ടുണ്ടോ? അല്ലേ? നടത്തിയിട്ടില്ലേ?
ഉം.
മാസം അവസാനം കാശ് കൊടുക്കണോ വേണ്ടിയോ? ശമ്പളം കൊടുക്കണ്ടേ? അല്ലേ? പെട്ടിയിൽ ഈ ഇത് പെട്ടിയല്ലേ, പെട്ടി കാശ് വേണ്ടേ? പെട്ടി കാശ് വരണമെങ്കിൽ എന്ത് ചെയ്യണം?
വെടികാശ് വരണം.
അപ്പൊ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും.
അല്ല, നീ വേറൊരു ആലോചിക്കണം.
എന്നോട് പറയും.
മുപ്പത്താറ് ട്രില്യനാണ് ഡെഫിസിറ്റ്, ഡെപ്റ്റ്, ജി ഡി പി അത്രയാണ്.
ആ അതെ,
അത് അതിൽ നിന്ന് ഒരു ട്രില്യനാണ് ഈ കടം കുറയ്ക്കാൻ നോക്കുന്നത്. അതായത് ഒരു കുടുംബ ബഡ്ജറ്റ് എടുക്കുക, ഒരു കുടുംബ ബഡ്ജറ്റ് എടുക്കുക, നിന്റെ ഒരു മാസത്തെ കുടുംബ ബഡ്ജറ്റ് എടുക്കുക, നിന്റെ വരുമാനം ഒരു ലക്ഷം രൂപ, ഏ നിന്റെ കടം ഒരു ലക്ഷം രൂപ.
വൺ ട്രില്യൺ പലിശ മാത്രം.
നീ ഈ ചെലവും വരവും തമ്മിൽ ഈ ഒരു ലക്ഷത്തിലിട്ട് കളിക്കണം.
അതെ അതെ.
ഏ അത് വലിയ നിലയിൽ മുപ്പത്തി ആറ് ട്രില്യൺ വരവും ചെലവും ഇതാണ്. പക്ഷെ കടം എത്ര കിടക്കുന്നുണ്ട്, വീണ്ടും കടം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല,
അതിന്റെ ഒരു മീറ്റർ ഉണ്ട് കടം കയറിക്കൊണ്ടിരിക്കണേ.
അപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ സ്ഥിരമായിട്ട് ഇപ്പൊ അങ്ങനെ നിങ്ങൾക്ക് സ്ഥിരമായി വരുമാനം കിട്ടുന്ന ഒരു ബിസിനസ് നിങ്ങൾ തകർക്കുവോ ഇല്ലയോ? അപ്പൊ ഞാൻ പറഞ്ഞ സ്ഥിരമായിട്ട് നിങ്ങൾക്കൊരു ബിസിനസ് മിഡിൽ ഈസ്റ്റ് വരുന്നത് തകർക്കില്ലോ.
ആ ഇല്ല, അത് അത് തകർന്ന അത് ആ അതെ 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 അതെ.
അപ്പൊ അതാണ് സംഭവിച്ചിരിക്കുന്നത് ഇവിടെ. അത്രേ ഉള്ളൂ.
പിന്നെ ഡിഫൻസ്, അതായത്.
ഞങ്ങൾ ഇതല്ലേ.